ജീവനൊടുക്കിയെന്നാണ് വിവരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ അനിശ്ചിതത്വം തുടരുന്നു. നാവികസേനാ സംഘം എത്തിയെങ്കിലും മടങ്ങി. ഡ്രഡ്ജർ എത്തിക്കുന്നതിന്റെ ഭാഗമായി തൃശൂർ കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള രണ്ടംഗ സംഘം ഷിരൂരിലെത്തും.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായിട്ട് പതിനാല് ദിവസം പിന്നിടുന്നു. അർജുനെ കണ്ടെത്താൻ ഉടുപ്പിയിൽ നിന്നുള്ള പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപ്പയുടെ ശ്രമവും പരാജയപ്പെട്ടതോടെ ഇനിയെന്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. രക്ഷാപ്രവർത്തകർ ഒഴിഞ്ഞ നിലയിലാണ് ദുരന്ത പ്രദേശം. നാവികസേനാ സംഘം രാവിലെ സ്ഥലത്തെത്തിയെങ്കിലും കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ മടങ്ങി. കലങ്ങിമറിഞ്ഞ് കുത്തിയൊഴുകുകയാണ് ഗംഗാവലിപ്പുഴ. ഇടവിട്ട് മഴയും തുടരുകയാണ്. തൃശൂരിലെ കാർഷിക സർവകലാശാലയുടെ ഉടമസ്ഥതയിലുള്ള അഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ് മെഷീൻ എത്തിച്ച് പുഴയിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കുന്നതിന്റെ സാധ്യതകളാണ് ഇനി പരിശോധിക്കുന്നത്.
സിക്സ് പോയിന്റ് സെവൻ മീറ്ററാണ് അതിൻ്റെ ലെങ്ത് പറയുന്നത്. അതിൻ്റെ width three point five metre, height two point nine total height. അതിൻ്റെ excavation capacity four point five metre ആണ്. പിന്നെ രണ്ട് സ്റ്റെബിലൈസർ കൊടുത്തിട്ടുണ്ട്. ഒരു നാല് നോട്ട് വരെ കൺട്രോൾഡായിട്ട് അതിന് സഞ്ചരിക്കാൻ സാധിക്കും. ഫൈവ് ടു ഫൈവ് സിക്സ് വരെ ഓക്കെയാണ്. ഫോർ not വരെ സ്പീഡിൽ കൺട്രോൾഡായി അതിന് മൂവ് ചെയ്യാൻ പറ്റും. ഇതിന് ഡിറ്റാച്ചബിളായ രണ്ട് ബക്കറ്റ് കൊടുത്തിട്ടുണ്ട് സ്പെഷ്യൽ ആപ്ലിക്കേഷൻ വേണ്ടിയിട്ട്. ഒന്ന് വീഡ് ക്ലീനിങ് ബക്കറ്റും ഒന്ന് normal two zero point two four cubic മീറ്ററിൻ്റെ ഒരു ബക്കറ്റും കൊടുത്തിട്ടുണ്ട്. സ്റ്റെബിലൈസ് ചെയ്തുകൊണ്ടും ചെയ്യാണ്ടും നമുക്കത് ഡ്രഡ്ജ് ചെയ്യാൻ പറ്റും. സ്റ്റെബിലൈസ് ചെയ്തിട്ടാണെങ്കിൽ ആറ് മീറ്റർ വരെ ഉള്ള താഴത്തിൽ നമുക്കത് സ്റ്റെബിലൈസർ യൂസ് ചെയ്തിട്ട് സ്പഡ് യൂസ് ചെയ്തിട്ട് നിർത്തിയിട്ട് നമുക്കത് വേണമെങ്കിൽ ഡ്രഡ്ജ് ചെയ്യാം.
തെരച്ചിൽ തുടരണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേരളവും അർജുന്റെ കുടുംബവും. അതേസമയം മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ച ദേശീയപാത തുറക്കുന്നതും വൈകും. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. News desk, Kerala Vision News.
തോൽവിയിൽ നിന്നും സി.